മല്ലികാബാണൻ തൻ്റെ വില്ലെടുത്തു, മന്ദാരമലർ കൊണ്ട് ശരം തൊടുത്തു, മാറിലോ എൻ്റെ മനസ്സിലോ മധുര മധുരമൊരു വേദന. ആ ക്യാമറ ഒന്ന് നേരെയാക്കിട്ടെ. Okay, ready. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കണ്ണൂരിലെ പുഷ്പോത്സവം കാണാൻ വേണ്ടി പോയി. നമുക്ക് പുഷ്പോത്സവത്തിൻ്റെ കാഴ്ചകളിലേക്ക് കടക്കാം. ഇത് പുഷ്പോത്സവം നടക്കുന്ന സ്ഥലത്തിൻ്റെ പ്രവേശന കവാടമാണ്. ഇന്ന് ഞായറാഴ്ച, അതിനാൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട് ഇവിടെ. വളരെ മനോഹരമായ രീതിയിൽ തന്നെ പുഷ്പോത്സവത്തിൻ്റെ പ്രധാന കവാടം, നമ്മൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ പുഷ്പങ്ങൾ അലങ്കരിച്ച് വെച്ചിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. വ്യത്യസ്തമായ ഡിസൈനുകളിൽ ഇവിടെ പുഷ്പങ്ങൾ അലങ്കരിച്ചിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. പലതരത്തിലുള്ള പുഷ്പങ്ങൾ. ഇത് ചെറിയ ബോക്സിലാണ്, അത് ആ കപ്പ് പോലെയുള്ള ചെടിച്ചട്ടിയിൽ ആണ് പുഷ്പങ്ങളിങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ടുള്ളത്.
ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഈ ജനകീയോത്സവത്തിന്റെ ഭാഗമായി മാറാൻ നിറങ്ങളുടെ, ഗന്ധങ്ങളുടെ, ചന്തമേറിയ പൂക്കളുടെ കൂടാരത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഇങ്ങനെ തിരക്കുള്ള ദിവസമായതിനാൽ പൂക്കൾ വിൽക്കുവാൻ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഭയങ്കര തിരക്കിലാണ്, ഭയങ്കര ക്ഷീണിതരായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു.
കിഴങ്ങില്ലാണ്ട് ഈ ചെടി ഉണ്ടാവില്ല. ഇതിന് റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. അത് ലില്ലി ഫ്ലവർ എന്ന് പറയും. ഇത് ഇതേപോലെ ഉണ്ടാവും, ഇതേപോലെ അതിന്റെ പല കളറുകൾ വരും. ഇതാ ഇതേപോലെ.
വൈറ്റ് ഉണ്ട്.
ആർക്കും തന്നെ ഒരു നിമിഷം പോലും വെറുതെ നിൽക്കാനുള്ള സമയമില്ലാത്ത രീതിയിൽ തിരക്കുറ്റ ഒരു ദിവസമാണ് ഇന്ന് കഴിഞ്ഞു പോയിട്ടുള്ളത്.
ഇതിന് ചെറുതിനൊക്കെ നാനൂറ് രൂപ വിലയാണ്. ഞാൻ പറയണ ഇതെന്ന് പറഞ്ഞാൽ ജബോട്ടിക്കാവ എന്ന് പറയുന്നൊരു ബ്രീഡാ.
ആ ഇതിന്റെ ഐറ്റം.
ഇത് നമ്മളെ നാട്ടിൽ മരമുന്തിരി എന്നൊക്കെ പറയാറുണ്ട്. ഇതെന്ന് വെച്ചാൽ ഒരു ബ്രസീലിയൻ ബ്രീഡാണ്. ഇത് നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലെ കൾച്ചറിലും നേച്ചറിനും നമ്മുടെ ക്ലൈമറ്റിനും സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ വളർത്തിയെടുത്ത ഇതിപ്പോൾ നമ്മുടെ ബേസിലിരുന്നാണ്. ഇതിന് ഒരു അഞ്ച് കൊല്ലത്തെ പഴക്കമുണ്ട്, അഞ്ച് ആറ് കൊല്ലത്തെ പഴക്കമുണ്ട് ഇതിന്. ഇത്രയാകുമ്പോൾ തന്നെ ഇതിന് ഈ ഒരു വലിപ്പം വെക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇത് വളരുകയില്ല. പിന്നെ നമുക്ക് കട്ട് ചെയ്ത് വളർത്താം. പിന്നെ ഇതിപ്പം കവർ ചെയ്തേക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഒന്നും പറിച്ചെടുക്കാണ്ടിരിക്കാനും ബേർഡ്സ് ഒന്നും വന്ന് കൊത്തിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കവർ ചെയ്തതന്നേ ഉള്ളൂ. വേറൊരു കുഴപ്പമില്ലാത്തതാണ്. ഇതിൻ്റെ ചെറിയ ബ്രീഡൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മൂന്ന് വർഷം കൊണ്ട് തന്നെ വളരും.
ഓക്കെ.
സാധാരണ എല്ലാ പുഷ്പമേളകളിലും കാണുന്ന പോലെ തന്നെ ഗ്രോ ബാഗിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന മര കായ്ഫലങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. നിറഞ്ഞ പൂക്കളോട് കൂടിയിട്ടുള്ള വിവിധയിനം പുഷ്പങ്ങൾ വളരെ മനോഹരമാണ് ഇവിടെയുള്ള ഇതുവഴിയുള്ള യാത്ര. ഇവിടെ ഓരോ സ്റ്റാളുകളിലും നിൽക്കുന്ന ആൾക്കാരുടെ സംസാരവും അവരുടെ അവതരണമൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് ഈ കാർഷിക രംഗത്ത്, ഫ്ലവറിൻ്റെ കാർഷിക രംഗത്ത് വളരെയധികം പരിചയസമ്പന്നതയും അനുഭവ സമ്പത്തുമുള്ള ആൾക്കാരാണ് ഇവിടെയുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ പൂക്കൾ വാങ്ങിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഓരോ ചെടികളെയും പരിചയപ്പെടാൻ വേണ്ടി സാധിക്കുമല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു പോകുന്ന ആൾക്കാരെ വിളിച്ചു വരുത്തുന്ന കച്ചവടക്കാർ. നിറയെ പൂത്തു നിൽക്കുന്ന ചെറിയ ചെടിപ്പാത്രത്തിലെ പൂക്കളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണീയത. ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ കവറിലുള്ള വളരെ നിറച്ചു പൂത്തു നിൽക്കുന്ന പൂച്ചെടികൾ വളരെ മനോഹരമാണ്. ഇത് മാവുകളുടെ, വ്യത്യസ്തമായ മാവുകളുടെ ഒരു കൂട്ടമാണ്.
എല്ലാം പോത്തിക്കുന്ന.
അതും ഗ്രോ ബാഗിൽ തന്നെ, ചെറിയ ഗ്രോ ബാഗിൽ തന്നെ ഇത് പൂത്തു നിൽക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ഹോൾ സീസൺ മാംഗോ, കിളിച്ചുണ്ടൻ മാമ്പഴം, അങ്ങനെ വ്യത്യസ്തമായ സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്.
വളരെ മനോഹരമായിട്ടും വളരെയധികം ആകർഷണീയമായിട്ടുള്ള ചെടികളിലൊന്നാണ് ഓർക്കിഡ്. അതുപോലെ തന്നെ കടലാസ് പുഷ്പങ്ങളും. കടലാസ് പുഷ്പങ്ങളും ഓർക്കിഡുമാണ് ഇവിടുത്തെ വളരെയധികം ആകർഷണീയമായിട്ടുള്ള ചെടി ഐറ്റംസായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. പഴയ കാലഘട്ടത്തിലെ ഉത്സവ പറമ്പിനെ ഓർമ്മിപ്പിക്കുമാറ് രീതിയിൽ നിരത്തി വെച്ചിട്ടുള്ള മൺചട്ടികൾ കാണാൻ വേണ്ടി സാധിക്കും. മൺചട്ടി ഒരു ചട്ടി വാങ്ങിന്, പക്ഷെ വളരെ രസകരമായ രീതിയിലാണ് ഇവിടെ മൺചട്ടികൾ അടുക്കി വെച്ചിട്ടുള്ളത്. വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള വലുപ്പം ഒക്കെയുള്ള മൺചട്ടികൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ പുഷ്പോത്സവം ഇരുപത്തേഴാം തീയതിയോടുകൂടി കഴിയുന്നതാണ്. ഇവിടെയുള്ള ഭക്ഷണശാലയിൽ വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ചെറുപ്പക്കാർ ചെറുപ്പക്കാരാണ് കൂടുതലും കാണുന്നത്. അവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കും. വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള അവരുടെ ജോലി നിർത്താതെ, ഒരു വിശ്രമമില്ലാതെയാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി അവരിവിടെ വളരെ ആഘോഷത്തോടു കൂടി അവരുടെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതും ഈ പുഷ്പോത്സവത്തിൻ്റെ ഒരു ഒരു പ്രത്യേകതയായിട്ട് കാണാം.
ഇവിടെ നോക്കൂ സാറേ, ചെയ്യേണ്ട വിധം അകത്ത് എഴുതിയിട്ടുണ്ട്. ഒരു നോട്ടീസും ഉണ്ട്. രണ്ടും വായിച്ചു നോക്കി കംപ്ലൈന്റ് ചെയ്യാം കേട്ടോ.
നമ്മുടെ എം ടി വാസുദേവൻ നായർ പണ്ട് പറഞ്ഞതുപോലെ ആൾക്കൂട്ടത്തിൽ തനിയെ എന്നതിൻ്റെ ഒരു ദൃശ്യരൂപമാണ് ഇവിടെ കണ്ടിരിക്കുന്ന ഈ പ്രായമേറിയ വ്യക്തി. വളരെ ശാന്തനായിട്ട് ആരോടൊന്നും സംസാരിക്കുന്നില്ല, അദ്ദേഹം ഒറ്റൊരു ഇരുത്തമാണ്. പഴയകാല മിഠായികളുടെ ശേഖരണം. ഇതിപ്പോൾ കുറച്ച് കാലത്തെ ട്രെൻഡാണിത്, പഴയകാല മിഠായികളുടെ ശേഖരം. വെറുതെ ഒന്ന് പോയിട്ട് കാണുക എന്നത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ചെറിയ പൈസയ്ക്ക് ഇരുപത് റുപ്യക്കും പതിനഞ്ച് റുപ്യക്കെല്ലാം മിഠായി വിൽക്കുന്നത്. അച്ഛൻ്റെ ചുമലിലേറിക്കൊണ്ടുള്ള ഈ കുട്ടിയുടെ യാത്ര വളരെ രസകരമാണ്. ആ കുട്ടി വളരെ കൗതുകത്തോടു കൂടിയിട്ടാണ് ചുറ്റുമുള്ള കാര്യങ്ങൾ നോക്കുന്നത്. ഇത് മുളക ബജി സെൻ്ററാണ്. ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് അത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആ കോരലും എടുക്കലും ഒക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവുന്നതാണ്.
പാനിപൂരി ഇപ്പോൾ എവിടെ പോയാലും ഈ പാനിപൂരി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിപ്പോൾ ഒരു ഒരു സാധാരണ ലഘുഭക്ഷണമായിട്ട് മാറിയിരിക്കുകയാണ്. പുഷ്പോത്സവത്തിൻ്റെ അവസാന കോർണറിൽ ഗാനമേള നടക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള തകൃതിയോടിയിട്ടുള്ള ഗാനമേള നടക്കുകയാണ്. ആ ഗാനമേളയിൽ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നൊരു കുടുംബത്തെ നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ പുഷ്പോത്സവത്തിൻ്റെ എൻഡ് എൻഡ് അവസാന ഭാഗത്താണ് ഈ പറയുന്ന ഗാനമേള നടക്കുന്നത്.